ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ അമ്പരിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഗാസ വെടിനിർത്തൽ പ്രാവർത്തികമായിരിക്കുകയാണ്. ഗാസൻ പടക്കളത്തെ തരിപ്പണമാക്കി മുന്നേറിയ ഇസ്രായേലും എത്ര കൊണ്ടാലും പഠിക്കാത്ത ലോകോത്തര തല്ലുകൊള്ളികളായ ഹമാസും ട്രംപിന്റെ 20 നിർദ്ദേശങ്ങളെ അംഗീകരിക്കുകയും അതിൽ ആദ്യത്തെ ചിലത് നടപ്പിലാക്കുവാൻ സന്നദ്ധത കാട്ടുകയും ചെയ്തതോടെയാണ് പശ്ചിമേഷ്യയെ ആശങ്കകളിലേക്ക് ആഴ്ത്തിക്കൊണ്ട് രണ്ടിലധികം വർഷങ്ങളായി തുടർന്നുകൊണ്ടിരുന്ന ഗാസ യുദ്ധം പര്യവസാനത്തിലേക്ക് എത്തിയത്. ഇതോടെ ട്രംപിന്റെ സമാധാന ശ്രമങ്ങളും ഡിപ്ലോമാറ്റിക് സ്ട്രാറ്റജികളും ഇപ്പോൾ ലോകത്ത് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യത്തിൽ ലോകരാഷ്ട്രങ്ങളെ സമാധാനത്തിലേക്ക് നയിക്കുവാൻ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന വുഡ്രോ വിൽസൺ 14 നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിരുന്നു. വിസ്തൃതമായ ആ 14 പോയിന്റ്സ് ഓഫ് വിൽസനൊപ്പം 20 പോയിന്റ്സ് ഓഫ് ട്രംപും ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുമെന്നാണ് ഏവരും കരുതിയിരിക്കുന്നത്. എന്നാൽ ലോകത്തിന്റെ നല്ല നാളെയെ കരുതി ലോക നേതാക്കന്മാർ മുമ്പോട്ട് വെച്ച ഗുണപരമായ നിർദ്ദേശങ്ങളെ പുറം കാലിന് ചവിട്ടുന്ന തരം ചേഷ്ടകളുമായി മാളത്തിൽ നിന്നിറങ്ങിയ ഹമാസന്മാർ ഗാസയിൽ വിന്യസിക്കുന്നു എന്നതും ഇസ്രായേൽ ബന്ദികളിൽ ഭൂരിപക്ഷത്തിന്റെയും മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാനുള്ള സമയം കഴിഞ്ഞിട്ടും ഹമാസ് അത് ചെയ്യാത്തതും വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ട്രംപിന്റെ നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത് ബന്ദികളുടെ മോചനമായിരുന്നു. അത് പ്രാവർത്തികമായി. എന്നാൽ ഹമാസിന്റെ തടവറയിൽ വെച്ച് കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളിൽ നാലെണ്ണമല്ലാതെ ബാക്കിയുള്ളത് വിട്ടുകൊടുക്കുവാൻ ഹമാസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് ഇസ്രായേലിനെ വല്ലാത്ത പ്രകോപനത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. കൂടാതെ ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിക്കുകയും ഗാസയിൽ നിന്ന് അവർ പുറകോട്ട് മാറുകയും ചെയ്തതിന് പിന്നാലെ ഇസ്രായേൽ മാറാൻ കാത്തിരുന്നു എന്ന വണ്ണം ഗാസയിലെ തുരങ്കങ്ങളിൽ പതിയിരുന്ന പേടിത്തൊണ്ടന്മാരായ ഹമാസന്മാർ കണ്ണു മൂടിക്കെട്ടി കയ്യിൽ ആയുധവും പിടിച്ചുകൊണ്ട് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ്. അത് ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്കയ്ക്കും ഉണ്ടാക്കിയിരിക്കുന്നത് കടുത്ത പ്രകോപനം തന്നെയാണ്. അമേരിക്കയോടും ട്രംപിനോടുമുള്ള ബഹുമാനത്തിന്റെ പേരിൽ കരാർ അംഗീകരിച്ചെങ്കിലും ഹമാസന്മാർ കാട്ടുന്ന നഗ്നമായ കരാർ ലംഘനം കണ്ടിട്ട് കൈയും കെട്ടി നിൽക്കാൻ കഴിയാത്ത നെതന്യാഹു കട്ടക്കലിപ്പിൽ രംഗത്തിറങ്ങിയിട്ട് പറഞ്ഞത് ഹമാസ് സ്വയം നിരായുധീകരിക്കുന്നില്ലെങ്കിൽ അക്രമത്തിലൂടെ അവരെ തങ്ങൾ നിരായുധീകരിക്കും എന്നത് തന്നെയാണ്. അതൊരു കൃത്യമായ മുന്നറിയിപ്പാണ്. ട്രംപിന്റെ സമാധാന പദ്ധതികളോട് തങ്ങൾ പൂർണ്ണമായി സഹകരിക്കുമ്പോഴും നഗ്നമായ കരാർ ലംഘനങ്ങൾ ഒരു കാരണവശാലും തങ്ങൾ അംഗീകരിക്കുകയോ വെച്ചു പൊറുപ്പിക്കുകയോ ഇല്ലെന്നും ഗാസയിലെ തുരങ്കങ്ങളിലേക്ക് കൃത്യമായി തന്നെ തങ്ങൾ തീ തുപ്പും എന്നുമാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. അതോടെ അപകടമണത്ത ട്രംപ് ഹമാസ് തങ്ങളുടെ കയ്യിലിരിക്കുന്ന എല്ലാ ആയുധങ്ങളും കൈമാറണമെന്നും ഇല്ലെങ്കിൽ അത് ചെയ്യിക്കാൻ അമേരിക്കയ്ക്ക് അറിയാമെന്നുമുള്ള മുന്നറിയിപ്പുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഗാസയിലെ ആദ്യഘട്ട കരാർ വ്യവസ്ഥകൾ ഹമാസ് പാലിച്ചാൽ മാത്രമേ ഗാസയിൽ ശാശ്വത സമാധാനം ഉറപ്പുവരുത്തുവാനുള്ള നടപടികൾ സുഗമമായി നടക്കുകയുള്ളൂ എന്ന് ചൂണ്ടിക്കാട്ടി വൈറ്റ് ഹൗസിൽ മാധ്യമ പ്രവർത്തകർക്ക് മുമ്പിൽ തന്റെ നയം വ്യക്തമാക്കുമ്പോഴാണ് ട്രംപ് ഇത് പറഞ്ഞത്. ആയുധങ്ങൾ കൈമാറാൻ ഹമാസിനോട് അമേരിക്ക നേരിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതിനവർ വിസമ്മതിക്കുന്ന പക്ഷം അക്രമാസക്തമായ നടപടികളിലൂടെ അമേരിക്ക തന്നെ ഇക്കാര്യം നടപ്പാക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി.
കരാറിൽ നിർദ്ദേശിച്ചിരിക്കുന്ന 72 മണിക്കൂർ കഴിഞ്ഞിട്ടും ബന്ദികളുടെ മൃതദേഹങ്ങൾ പൂർണ്ണമായി വിട്ടുകൊടുക്കുവാൻ തയ്യാറാകാതെ കളിയിറക്കുന്ന ഹമാസിനെതിരെ അതിശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്നും ഗാസയിലേക്ക് സഹായം വിലക്കുന്നത് ഉൾപ്പെടെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. അതിന്റെ ഭാഗമായി ഗാസയിലേക്കുള്ള ട്രക്കുകളുടെ എണ്ണം ഇസ്രായേൽ കുറയ്ക്കുവാനും റഫ അതിർത്തി അടച്ചിടുവാനും തീരുമാനിച്ചു. അതോടെ അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും ഇടപെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതേ തുടർന്ന് മൃതദേഹങ്ങൾ വിട്ടയക്കാനുള്ള ഹമാസിന്റെ വീഴ്ചയിൽ കുപിതനായ ട്രംപ് തങ്ങളുടെ ജോലി പൂർത്തിയായിട്ടില്ലെന്നും ഹമാസ് കരാറിലേക്ക് എത്തണമെന്നും ആയുധങ്ങൾ താഴെ വെക്കണമെന്നും ഇല്ലെങ്കിൽ വേഗത്തിൽ തന്നെ ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ സംഭവിക്കുമെന്നും വൈറ്റ് ഹൗസിൽ അർജന്റീനിയൻ പ്രസിഡന്റ് ജാവിയർ മിലെയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ ആവർത്തിച്ചു പറഞ്ഞു. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടമെന്ന് ട്രംപ് തുടർച്ചയായി പറയുന്നുണ്ടെങ്കിലും രണ്ടാം ഘട്ടം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് ദുരൂഹമായി തുടരുകയാണ്. അതിലേക്ക് വെളിച്ചം വീശുന്ന തരത്തിൽ പുറത്തുവരുന്ന വിവരങ്ങൾ ചേർത്ത് പഠിച്ചാൽ ലഭിക്കുന്ന സൂചനകൾ ഹമാസ് തീവ്രവാദികൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ അത്ര ശുഭകരമല്ല എന്നത് തന്നെയാണ്. ഏതായാലും ഹമാസ് വിട്ടു നൽകിയ മൃതദേഹങ്ങളുടെ ഫോറൻസിക് പരിശോധന തുടരുകയാണ്. ഇതുവരെ തിരിച്ചറിയപ്പെടാത്ത 4 ബന്ദികളുടെ മൃതദേഹങ്ങൾ പരിശോധനയ്ക്കായി അബു കബീറിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഫോറൻസിക് മെഡിസിനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 4 മൃതദേഹങ്ങൾ വീതം ഹമാസ് വിട്ടു നൽകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളെങ്കിലും അത് ഇസ്രായേൽ ബന്ദികളുടേത് തന്നെയായിരിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്ക തുടരുകയാണ്. യുദ്ധത്തിൽ മരിച്ച പാലസ്തീനികളുടെ മൃതദേഹങ്ങളെടുത്ത് ഇസ്രായേൽ ബന്ദികളുടേത് എന്ന് പറഞ്ഞുകൊടുത്ത് കരാർ തീർപ്പാക്കുവാനുള്ള ഉപായവുമായി ഹമാസ് ഇറങ്ങിയാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ തന്നെയായിരിക്കും ഉളവാക്കുക. ഏതായാലും ഗാസയുടെ സമാധാന പരിപാടികൾ പൂർണ്ണമാകാൻ ഇനിയും കാത്തിരിക്കുക തന്നെ വേണം.